വിദേശീയരും സ്വദേശീയരുമായ സഞ്ചാരികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ദിനംപ്രതി ആലപ്പുഴയിൽ കടൽ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നത്. ഓണാവധി ആരംഭിക്കുന്നതോടെ തിരക്ക് ഇനിയും വർദ്ധിക്കും. എത്ര ജനങ്ങൾ എത്തിയാലും എത്ര പേർ അപകടത്തിൽപ്പെട്ടാലും രക്ഷിക്കാനുള്ളത് മൂന്ന് സുരക്ഷാ ജീവനക്കാർ മാത്രം. ഇവരുടെ കയ്യിൽ ഉള്ളതാവട്ടെ നാല് ലൈഫ് ബോയും അഞ്ച് റെസ്ക്യൂ ട്യൂബും.
ഇപ്പോൾ വരും ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഓണം വെക്കേഷനുകളിൽ വളരെയധികം തിരക്കാണ്. ഞങ്ങളെ മൂന്ന് പേരെ കൊണ്ട് യാതൊരു കാരണവശാലും, ഒരു ദിവസം പത്ത് പേരുണ്ടെങ്കിൽ പോലും ഒന്നര കിലോമീറ്റർ ദൂരം വരുന്ന ഈ ബീച്ചിൽ ഞങ്ങളെ മൂന്ന് പേരെ കൊണ്ട് യാതൊരു കാരണവശാലും നിയന്ത്രിക്കാൻ പറ്റാത്തധികം തിരക്കാണ് ഇനി വരും ദിവസങ്ങളിലുണ്ടാകുന്നത്. അപ്പോൾ കൂടുതലായിട്ടും പറയാനുള്ളത് കൂടുതൽ ആളുകളെ നിയമിക്കുക, വേണ്ട പുതിയ സജ്ജീകരണങ്ങൾ തന്ന് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് തരിക.
ആകെയുള്ള ആറ് ജീവനക്കാർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ മൂന്ന് പേർ വീതമാണ് ദിവസവും ജോലിക്കെത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തിരമാലയിൽ അകപ്പെട്ട അൻപതോളം പേരെയാണ് ഇവർ രക്ഷിച്ചിട്ടുള്ളത്. ജീവനക്കാരുടെ അപര്യാപ്തത മനസ്സിലാക്കിയ മുഖ്യമന്ത്രി കഴിഞ്ഞ ബീച്ച് ഫെസ്റ്റിവൽ സീസണിൽ ഇവരുടെ എണ്ണം വർദ്ധിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ ആളെ രക്ഷിക്കാൻ ഒന്നര കിലോമീറ്ററിൽ ഓടിയെത്തുക എന്നത് മൂന്ന് ജീവനക്കാർ നേരിടുന്ന വെല്ലുവിളിയാണ്. ഈ ജനങ്ങളെ കണ്ടില്ലേ? ഇതുപോലെ കടൽ കാണാനെത്തുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകേണ്ട ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കും എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഇന്നും വാഗ്ദാനമായി മാത്രം അവശേഷിക്കുകയാണ്. വാഗ്ദാനമായി തന്നെ പ്രഖ്യാപനങ്ങൾ തുടരുമ്പോൾ ജീവന്റെ രക്ഷയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ക്യാമറമാൻ സജിത്തിനൊപ്പം സിത്താര സിദ്ധകുമാർ, Indiavision, Alappuzha.